നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യം പഠനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ജില്ലാതല പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വഴിവക്കിൽ മരം വെച്ച് പിടിപ്പിക്കുവാനുള്ള വനം വകുപ്പിൻ്റെയും ട്രേഡ് യൂണിയൻ തൊഴിലാളികളുടെയും സംയുക്ത സംരംഭം എന്താണ്? വഴിയോരത്തണൽ. സുനാമി പോലെയുള്ള കടൽക്ഷോഭങ്ങളിൽ നിന്നും കടൽ തീരത്തെ രക്ഷിക്കുവാൻ കണ്ടൽ ചെടികളും കുറ്റിച്ചെടികളും വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ഏതാണ്? ഹരിതതീരം. കണ്ടൽക്കാടുകളാണ് ചിത്രത്തിൽ കാണുന്നത്. അഴിമുഖങ്ങളിലും ചതുപ്പുകളിലും കായലോരങ്ങളിലും വളരുന്ന വൃക്ഷങ്ങളും കുറ്റിച്ചെടികളും അടങ്ങുന്ന സങ്കീർണമായ ആവാസ വ്യവസ്ഥകളാണ് കണ്ടൽക്കാട്. ഭൂമിയിലെ ഏറ്റവും ജൈവസമ്പന്ന ആവാസ വ്യവസ്ഥകളിൽ പ്രധാനപ്പെട്ടവയാണ് കണ്ടൽക്കാടുകൾ. ഉഷ്ണമേഖലാ കാടുകൾ ആഗിരണം ചെയ്യുന്ന കാർബണിനേക്കാൾ 50 ഇരട്ടി കാർബൺ വലിച്ചെടുക്കാനുള്ള ശേഷി കണ്ടൽ ചെടികൾക്കുണ്ട്. അതുവഴി അന്തരീക്ഷ മലിനീകരണം ഒരു പരിധിവരെ കുറയ്ക്കാൻ ഇവ സഹായിക്കുന്നു. അതോടൊപ്പം ധാരാളം ഓക്സിജനും പുറത്തുവിടുന്നു. അതുകൊണ്ട് കണ്ടൽ ചെടികളുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ കല്ലൽ പൊക്കുടൻ കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ച ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ്. ഇത്തരം കണ്ടൽക്കാടുകളെ റിസർവ് വനമാക്കി മാറ്റിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കേരളത്തിലാണ് കണ്ടൽ വനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സർക്കാർ സ്ഥാപനങ്ങളുടെയും വളപ്പിൽ മരം വെച്ച് പിടിപ്പിക്കുന്നതിനായുള്ള പദ്ധതി നമ്മുടെ മരം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ വനം പരിപാലനം, വനവിഭവങ്ങളുടെ ആസൂത്രിതമായ ഉപയോഗം തുടങ്ങിയവയെ ലക്ഷ്യമിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമാണ് കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. കോട്ടയമാണ് ഇതിൻ്റെ ആസ്ഥാനം. Kerala Forest Research Institute Kerala സർക്കാരിൻ്റെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൻ്റെ സഹായത്തോടെ 1975-ൽ ആരംഭിച്ചു. തൃശ്ശൂരിലെ പീച്ചിയാണ് ആസ്ഥാനം. ദേശാടനം നടത്തുന്ന ഒരു പക്ഷിയാണ് ചിത്രത്തിൽ കാണുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും ആഫ്രിക്കയിലും തെക്കുകിഴക്കേഷ്യയിലും ശിശിരകാലത്ത് ഈ പക്ഷി എത്തിച്ചേരാറുണ്ട്. കരിമ്പൻ കാടക്കൊക്കാണ് ഇത്. ഈ ചിത്രത്തിൽ കാണപ്പെടുന്ന പക്ഷി ഏതെന്ന് തിരിച്ചറിയുക. ഇതെല്ലാം ദേശാടന കിളികളാണ്. സാൻഡ് പൈപ്പർ എന്നതാണ് ഇതിൻ്റെ പേര്. അടുത്തൊരു ദേശാടന പക്ഷിയാണ് ചതുപ്പൻ കാടക്കൊക്ക് എന്ന് മലയാളത്തിൽ പേരുള്ള മാർഷ് സാൻഡ് പൈപ്പർ. സൈബീരിയയിലും പരിസര പ്രദേശങ്ങളിലും പ്രജനനം നടത്തുകയും തണുപ്പ് കാലത്ത് ആഫ്രിക്ക, ഓസ്ട്രേലിയ, തെക്ക് കിഴക്കൻ ഏഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിലേക്ക് ദേശാടനം നടത്തുകയും ചെയ്യുന്നു. കൂറ്റനാട്, പാലക്കാട് ഇതിനെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തൊരു ജലപക്ഷിയാണ്. അമേരിക്കയിലെ തടാകങ്ങളിലും കുളങ്ങളിലും കണ്ടുവരുന്ന ഒരിനം ജലപക്ഷിയാണ് അമേരിക്കൻ കൂട്ട്. ശാസ്ത്രനാമം ഫുലിക്ക അമേരിക്കാന. അടുത്ത ചിത്രത്തിൽ കാണപ്പെടുന്നത് വെള്ളക്കൊക്കൻ കുളക്കോഴിയാണ്. അടുത്ത ചിത്രത്തിൽ കാണുന്നത് ആറ്റുമണൽ കോഴിയാണ്. ആറ്റുമണൽ കോഴിയുടെ ഇംഗ്ലീഷിലെ പേര് ലിറ്റിൽ റിൻഷൻ പ്ലവർ എന്നാണ്.
അടുത്ത ചിത്രത്തിൽ കാണുന്ന ചെറുമണൽ കോഴിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് നിന്ന് ഇതിനെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത് കേരളത്തിൽ കാണപ്പെടുന്ന തുമ്പികളാണ്, കല്ലൻ തുമ്പികളാണിത്. അടുത്ത കേരളത്തിൽ കാണപ്പെടുന്ന സൂചിത്തുമ്പികൾ. ഇത് കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന കല്ലൻ തുമ്പികളുടെ ഒരിനമാണ് പച്ചവയലി അല്ലെങ്കിൽ പച്ചവ്യാളി എന്നത്. അടുത്ത് ഓണത്തുമ്പിയാണ്. എർലാടൻ പ്രാപ്പിടിയൻ പുള്ളാണ് ചിത്രത്തിൽ കാണുന്നത്. അടുത്ത ആർട്ടിക് ടേൺ, ദേശാടന പക്ഷിയാണ് ആർട്ടിക് ടേൺ എന്നത്. ഇത് കിലോമീറ്ററുകളോളം, ദശലക്ഷം കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്ന ഒരു പക്ഷിയാണിത്. ദേശാടന ദൂരവും രീതിയും കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ജീവിയാണ് ഗ്രീൻ ടർട്ടിലുകൾ. ഒരു പ്രത്യേക ഇനം ആമയാണ് ഇത്. ഇത് ആനമുടിച്ചോല ദേശീയോദ്യാനം, ആനയാണ് ഇതിൻ്റെ സംരക്ഷിത മൃഗം. ഇത് മൊണാർക്ക് ചിത്രശലഭമാണ്. അടുത്ത വവ്വാലുകൾ. പറക്കാൻ കഴിയുന്ന സസ്തനികളാണ് വവ്വാലുകൾ. കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന വവ്വാൽ ചില ഭാഗങ്ങളിൽ വാവൽ, കടവാതിൽ, നരിച്ചീർ എന്ന പേരുകളിലും അറിയപ്പെടുന്നു. വലിയ ഇനങ്ങളെ പാറാട എന്നും വിളിക്കാറുണ്ട്. ഇതാണ് നരിച്ചീർ എന്ന് പറയുന്നത്. വാവലിൻ്റെ വേറൊരു ഇനം തന്നെയാണ് ഈ നരിച്ചീർ. സാധാരണ കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന വവ്വാലിനമാണ് നരിച്ചീറുകൾ. പഴയ കെട്ടിടങ്ങളിലും വാസയോഗ്യമായതും അല്ലാത്തതുമായ പഴയ കെട്ടിടങ്ങളുടെ മച്ചിലും ഉള്ള ഒക്കെയാണ് ഇത് കാണപ്പെടുന്നത്. ലോകവ്യാപകമായി വവ്വാലിനങ്ങൾ നേരിടുന്ന ഭീഷണിയും അവയുടെ വർദ്ധമാനമായ വംശനിരക്കും കണക്കിലെടുത്ത് 2011 2012 വർഷം അന്താരാഷ്ട്ര വവ്വാൽ വർഷമായി ആചരിച്ചിരുന്നു. അടുത്ത ചിത്രത്തിൽ കാണുന്നത് ഇന്ത്യൻ നക്ഷത്ര ആമയാണ്. അടുത്തത് പറമ്പിക്കുളം ടൈഗർ റിസർവാണ്. 2009-ലാണ് പറമ്പിക്കുളം കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ആദ്യത്തേത് പെരിയാറാണ്. വംശനാശ ഭീഷണി നേരിടുന്നതും അത്യപൂർവമായതുമായ ചോലക്കറമ്പി, പാതാളത്തവള എന്നിവയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാടൻ ചുരത്തിൽ ദക്ഷിണ ഭാഗത്ത് ആദ്യമായി സ്ഥിരീകരിച്ച ചെങ്കൽ കുറിവാലൻ തവള, പറമ്പിക്കുളത്ത് ആദ്യമായി കാണുന്ന തെക്കൻ ചതുപ്പൻ തവള എന്നിവയുടെ സാന്നിധ്യം ഈ പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് പിക്ചർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ചോലക്കറമ്പി തവള എന്നറിയപ്പെടുന്നത്. ഇത് മതികെട്ടാൻചോല ദേശീയോദ്യാനത്തിലെ ഔദ്യോഗിക ചിഹ്നമായി സ്വീകരിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് ഇത് കാണപ്പെടുന്നത്, ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ മാത്രം. അടുത്തത് തെക്കൻ ചതുപ്പൻ തവള എന്നറിയപ്പെടുന്ന ജീവിയാണ്. 1977-ൽ ഗ്രീൻ ബെൽറ്റ് മൂവ്മെൻറ്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആരാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്, വങ്കാരി മാതായ്. ഇവരുടെ പിക്ചർ ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അടുത്ത ചോദ്യം, റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏതാണ്? ഇത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഓപ്ഷൻസ് ഉണ്ട്, ഏതാണെന്ന് വെച്ചാൽ അത് ഉത്തരം ചെയ്യുക. ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ ഉത്തരം തരുന്നവരെ എല്ലാ പേര് നാളെ വിളിക്കുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ഇളം തലമുറയെ ബോധവൽക്കരിക്കുന്നതിനായി 1 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു വൃക്ഷത്തൈ വീതം നൽകുന്ന സർക്കാർ പദ്ധതി ഏത് എന്നതായിരുന്നു. ഉത്തരം എൻ്റെ മരം എന്നതാണ്. ആദ്യം ആൻസർ പറഞ്ഞത് അഭിനവാണ്. എല്ലാവിധ ആശംസകളും. പിന്നെ ഒരു അഭിനവും ചിന്മയ, അതുൽ കൃഷ്ണ, ഗൗരി എന്നിവർ കൂട്ടുകാരും ഇഷാൻ എസ് പ്രേം, വിഷ്ണു കൃഷ്ണ എന്ന കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഉത്തരം പറഞ്ഞ അരമണിക്കൂറിനുള്ളിൽ ഉത്തരം പറഞ്ഞവരെ മാത്രമേ ഞാൻ പേര് വിളിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞും ശരി ഉത്തരം ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. നാളെ കഴിയുവാണെങ്കിൽ ഒരു വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാം. അത് എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.